ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഒന്ന് രണ്ടാൾ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ വണ്ടികളുടെ ഗ്ലാസ്സുകൾ പൊട്ടുന്നത് എന്ന്. ഇതിവിടെ ഒരുവിധം എല്ലാ വണ്ടികൾക്കും ഇതുപോലെ ഇങ്ങനെ ഈ ഭാഗത്തല്ലെങ്കിൽ വേറൊരു ഭാഗത്തായിട്ട് ഗ്ലാസ് സ്ക്രാച്ച് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ടാവും. അതിവിടെ റോഡിൽ നിന്നും ഈ ചെറിയ ചെറിയ കല്ലുകളെല്ലാം അടിക്കുന്നതാണ്, നമുക്ക് കാണാൻ കഴിയില്ല. സൗണ്ട് കേട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഗ്ലാസ്സെല്ലാം ചിന്നിയിരിക്കുന്നത് കാണാം. പിന്നെ ചില ഭാഗങ്ങളിലൂടെ ഈ ഐസ് മഴ പെയ്യുന്ന ഭാഗങ്ങളുണ്ട്. തായിഫ്, അബഹ അതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ഇതുപോലെ ഐസ് മഴ പെയ്യുമ്പോൾ ഇതുപോലെ ഗ്ലാസ്സിൽ സ്ക്രാച്ചും ഗ്ലാസ് പൊട്ടാനൊക്കെ സാധ്യത ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഹൈവേയിൽ പോകുമ്പോൾ നമ്മൾ വലിയ വണ്ടിക്കാരുടെ പുറകിൽ പിടിച്ച് പോവുകയാണെങ്കിൽ കൂടുതൽ ഇതുപോലെ സ്ക്രാച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് ഇവിടെ കൂടുതലും ഗ്ലാസ്സുകൾ പൊട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. Okay, bye.